ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനം നമ്മൾ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ്. അൻപത്തിരണ്ട് ക്ലാസ്സുകളിലൂടെ തൊള്ളായിരത്തി എൺപത് നാമങ്ങളുടെ സാമാന്യ അർത്ഥവും അത് ചൊല്ലുന്ന രീതിയും ആദ്യഘട്ടമായി ഈ ലളിതാ സഹസ്രനാമം ക്ലാസ്സുകളിലൂടെ നമുക്ക് പഠിപ്പിക്കാൻ സാധിച്ചു. അത് ഈശ്വരന്റെയും ഗുരു പരമ്പരകളുടെയും പരമഗുരുവിന്റെയും അമ്മ ലളിതാംബികയുടെയും ഒക്കെ വലിയൊരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഒരു ക്ലാസ് എടുക്കാൻ കഴിഞ്ഞത്. അതിൽ വളരെയധികം സന്തോഷം. അത് ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു. നമ്മളുടെ പഠനം അവസാനിക്കുന്നില്ല. നമ്മൾ സാമാന്യ അർത്ഥവും ചൊല്ലുന്ന രീതിയുമാണ് ആദ്യഘട്ട ക്ലാസ്സിൽ പഠിച്ചതെങ്കിൽ അടുത്ത ദിവസം മുതൽ നമ്മൾ ആരംഭിക്കുന്ന ക്ലാസ്സിൽ ഇതിന്റെ സൂക്ഷ്മാർത്ഥ ചിന്തനമാണ്. ഓരോ നാമങ്ങളുടെയും ആഴത്തിലുള്ള പഠനം, അതിന്റെ യൗകികമായിരിക്കുന്ന അർത്ഥം, അതിന്റെ താന്ത്രികമായിരിക്കുന്ന അർത്ഥം, ഇതെല്ലാം വിശദമാക്കിക്കൊണ്ടുള്ള അടുത്ത ഘട്ടം ക്ലാസ് നമ്മൾ ആരംഭിക്കും. അപ്പൊ ഇന്ന് അൻപത്തി മൂന്നാമത്തെ ക്ലാസ്സോടുകൂടി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരം വരെയുള്ള നാമങ്ങൾ നമ്മൾ സാമാന്യാർത്ഥം പഠിക്കുന്നു. ചൊല്ലുന്ന രീതി പഠിച്ച് ഇന്ന് പൂർണ്ണമാക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. തൊള്ളായിരത്തി എൺപത്തി ഒന്നാമത്തെ നാമം ജ്ഞാന ജ്ഞേയ സ്വരൂപിണി. ജ്ഞാന ജ്ഞേയ സ്വരൂപിണി എന്ന് പറഞ്ഞാൽ ജ്ഞാനമായും ജ്ഞേയമായും സ്വരൂപം ഉള്ളവൾ, രണ്ടും ഒന്നെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് കാഴ്ചയും കാണപ്പെടുന്നതും ഒന്നായ സ്വരൂപത്തെ കൈക്കൊണ്ടവൾ എന്നാണ് അർത്ഥം. അപ്പൊ പല ഗ്രന്ഥങ്ങളിലും വളരെ വിശദമായിട്ട് ഈ ജ്ഞാനജ്ഞേയ സ്വരൂപിണി എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. ജ്ഞാനം കൊണ്ട് ജ്ഞേയമായി, അറിയപ്പെടാത്തതായി, അറിയപ്പെട്ടതക്കതായി ഇരിക്കുന്ന സ്വരൂപത്തോടു കൂടിയവൾ, ദൃക് ദൃശ്യരൂപിണി എന്നൊക്കെയുള്ള അർത്ഥമാണ്. നമുക്ക് ഈ ഒരു അർത്ഥത്തിൽ ജ്ഞാനമായും ജ്ഞേയമായുമുള്ളവൾ രണ്ടും ഒന്നെന്ന രീതിയിൽ കാഴ്ചയും കാണപ്പെടുന്നതുമായ ഒന്നായ സ്വരൂപത്തോടു കൂടിയവൾ, ആ അമ്മയാണ് ജ്ഞാനജ്ഞേയ സ്വരൂപിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തിരണ്ട് യോനിമുദ്ര. യോനിമുദ്ര യോനിമുദ്ര എന്ന് പറഞ്ഞാൽ ശ്രീചക്രത്തില് സർവാനന്ദ ചക്രമായിരിക്കുന്ന, സർവാനന്ദമയ ചക്രമായിരിക്കുന്ന ആ ശ്രീചക്രത്തിന്റെ ചക്രേശ്വരിയായ മഹാത്രിപുരസുന്ദരിയുടെ മുദ്രാദേവതയായ യോനിമുദ്ര, ആ ദേവിയായിട്ടുള്ളവൾ, അതായത് ശ്രീ ലളിതാംബികയുടെ ത്രിപുരസുന്ദരിയുടെ മുദ്രാദേവതയായ യോനിമുദ്രയായിട്ടുള്ളവൾ എന്നാണ് അതിന്റെ അർത്ഥം. ഇതിനൊക്കെ താന്ത്രികപരമായി ഒരുപാട് വിശദീകരിക്കേണ്ടതുണ്ട്. അടുത്ത ഭാഗം നമുക്ക് വിവരിക്കാം. തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ത്രികണ്ഠേശി. ത്രികണ്ഠേശി ത്രികണ്ഠേശി ശ്രീവിദ്യാമന്ത്രത്തിന്റെ മൂന്ന് ഖണ്ഡങ്ങൾക്ക് മുന്നേ നമ്മൾ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞിരുന്നു. ഈശ്വരി ആയിട്ടുള്ളവൾ. ത്രികണ്ഠ എന്ന് പറഞ്ഞാൽ സമഷ്ടി സ്വരൂപമായ പത്താമത്തെ മുദ്രാസ്വരൂപമായവൾ എന്നാണ് നമ്മൾ ശ്രീചക്ര രാജയോഗ രഹസ്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ത്രികണ്ഠാമുദ്ര സ്വരൂപിണി എന്നും അമ്മയെ പറയും. ത്രികണ്ഠം എന്ന ഈ മുദ്ര പത്താമത്തെ മുദ്രയായിട്ടാണ് പറയുക. അപ്പൊ ത്രികണ്ഠ എന്ന പത്താമത്തെ മുദ്രയ്ക്ക് നാഥയായിട്ടുള്ളവൾ, മന്ത്ര ത്രികണ്ഠനാഥ എന്നൊക്കെ പറയും. തൊള്ളായിരത്തി എൺപത്തി നാല് ത്രിഗുണ. ത്രിഗുണ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾക്ക് സ്വരൂപമായിരിക്കുന്ന ദേവി. അതായത് ദേവിയെ സാത്വികമായി നമുക്ക് ആരാധിക്കാം, രാജസികമായി നമുക്ക് ആരാധിക്കാം, ഇനി താമസിക ഭാവങ്ങളിൽ പോലും അമ്മയെ ആരാധിക്കാം. അതായത് ഭക്തൻ ഏത് രൂപത്തിലാണോ അമ്മയെ കണ്ട് വിളിക്കുന്നത് അവന്റെ ആ ഭാവനയ്ക്കനുസരിച്ച്, അവന്റെ സമ്പ്രദായത്തിനനുസരിച്ച് അമ്മ വരും. സഗുണയായും നിർഗുണയായും പരിലസിക്കുന്നവളാണ് അമ്മ എന്ന് പറയുന്നു. അപ്പൊ സത്വം, രജസ്, തമോ ഗുണങ്ങൾ സ്വരൂപമായവൾ സ്വരൂപമായവൾ. എല്ലാ ഗുണങ്ങളിലും അമ്മയുണ്ട്. സത്വത്തിലുമുണ്ട്, രജസിലുമുണ്ട്, തമസിലുമുണ്ട്. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അംബ. അംബ അംബ എന്ന് പറഞ്ഞാൽ സർവ്വജഗത്തിനും അമ്മയായിരിക്കുന്നവൾ, ത്രിഗുണങ്ങൾക്ക് അമ്മയായവളെന്നും നമ്മൾ ഈ പറഞ്ഞ നാമത്തോട്, ഇതിന് മുന്നേയുള്ള നാമത്തോട് നമുക്ക് ചേർത്ത് പറയാം. അംബ സകലർക്കും അമ്മയായവൾ, സകല ജഗദമ്പയായിരിക്കുന്ന ദേവി എന്നർത്ഥം. തൊള്ളായിരത്തി എൺപത്തി ആറ് ത്രികോണക. ത്രികോണക എന്ന് പറഞ്ഞാൽ ശ്രീചക്രത്തിലെ യോനീചക്രം എന്ന ത്രികോണത്തിൽ നിലകൊള്ളുന്നവളായ ദേവി. ഇതെല്ലാം ശ്രീചക്ര രാജയോഗ രഹസ്യമാണ്. അടുത്ത ഭാഗത്തിൽ നമ്മൾ വിശദമായിട്ട് അതിനെപ്പറ്റി പറയും. ത്രികോണക, ശ്രീചക്രത്തിലെ യോനീചക്രം എന്ന ത്രികോണത്തിൽ നിലകൊള്ളുന്നവളായിരിക്കുന്ന ദേവി. തൊള്ളായിരത്തി എൺപത്തിയേഴ് അനഘ. അനഘ അനഘ എന്ന് പറഞ്ഞാൽ അഘം എന്ന് പറഞ്ഞാൽ പാപം എന്നാണ് അർത്ഥം. അപ്പൊ പാപമില്ലാത്തവളായ ദേവിയാണ് അനഘ എന്ന് പറയുന്നത്. ഭക്തന്റെ ഉപാസനയിലൂടെ അവന്റെ എല്ലാവിധത്തിലുള്ള പാപങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതും ഈ ദേവിയാണ്. ആ ദേവിയെയും അനഘ എന്ന് പറയുന്നു. തൊള്ളായിരത്തി എൺപത്തി എട്ട് അത്ഭുത ചാരിത്ര്യ. അത്ഭുത ചാരിത്ര്യ, അത്ഭുതകരമായ ചരിതങ്ങൾ ഉള്ളവളായ ദേവി എന്നൊരർത്ഥമുണ്ട്. അല്ലെങ്കിൽ അത്ഭുതകരമായിരിക്കുന്ന പാതിവൃത്യമുള്ളവളായിരിക്കുന്ന ദേവി എന്ന് നമുക്കിതിന് അർത്ഥം കാണാം. അത്ഭുതങ്ങളാൽ ആശ്ചര്യമയങ്ങളായിരിക്കുന്ന ചരിത്രങ്ങളോട് കൂടിയവൾ. അല്ലെ, അമ്മയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ചണ്ടമുണ്ടന്മാരെ, ശുംഭനിശുംഭന്മാരെ, അങ്ങനെ അനേകം അസുരന്മാരെ വധിച്ചവളായ അമ്മയുടെ വലിയൊരു ചരിത്രം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ദേവിയാണ് അത്ഭുത ചരിത്ര, അത്ഭുതങ്ങളായ ചരിത്രങ്ങളുള്ളവൾ. അല്ലെങ്കിൽ അത്ഭുതങ്ങളായിരിക്കുന്ന ചരിത്ര എന്ന് ചിലതിൽ കാണാം, ചാരിത്രിയ എന്ന് ചിലതിൽ കാണാം. പാഠഭേദമുണ്ട്. രണ്ടിനും ഈ തരത്തിലുള്ള അർത്ഥമാണ്. അത്ഭുത ചരിത്ര എന്നാണെങ്കിലും അത്ഭുത ചാരിത്രിയ, അത്ഭുത ചാരിത്രിയാണ് മിക്ക ഗ്രന്ഥങ്ങളിലും കാണുന്നത്. അത്ഭുതകരമായിരിക്കുന്ന പാതിവൃത്യമുള്ളവളെന്നും അല്ലെങ്കിൽ അത്ഭുതകരമായിരിക്കുന്ന ചരിതങ്ങൾ, ദേവിയുടെ അനേകം കഥകൾ അല്ലെ, ഇതിന് പിന്നിലൊക്കെ ഉണ്ട്. അമ്മ ചെയ്ത ഒരുപാട് ചരിതങ്ങളുണ്ട്, അതൊരു ചരിത്രവുമാണ്. അപ്പൊ ആ ദേവിയാണ് അത്ഭുത ചാരിത്രിയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്.
തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വാഞ്ചിതാർത്ഥപ്രദായിനി. വാഞ്ചിതാർത്ഥപ്രദായിനി, വാഞ്ചിതം ആഗ്രഹിക്കുന്നത്, അർത്ഥം എന്ന് വെച്ചാൽ ചതുർവിധ പുരുഷാർത്ഥങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പൊ ആഗ്രഹിക്കുന്ന പുരുഷാർത്ഥങ്ങളെ നൽകുന്നവൾ. ചർവി ചതുർവിധ പുരുഷാർത്ഥങ്ങളും നൽകും. ഇനി നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അർത്ഥമാവാം എന്ന് വെച്ചാൽ ധനമാകാം, കാമമാകാം, നമ്മളുടെ ലൗകികമായ ആഗ്രഹങ്ങളാകാം, ഇനി ആത്മസാക്ഷാത്കാരമാകാം. അത് അതും എന്ത് ആഗ്രഹിച്ചാലും പുരുഷാർത്ഥങ്ങൾ ധർമ്മമാവട്ടെ, അർത്ഥമാവട്ടെ, കാമമാകട്ടെ, മോക്ഷമാവട്ടെ, എന്ത് ആഗ്രഹിച്ചാലും നൽകുന്നവളാണ് ദേവി. അമ്മയെ ഉപാസിച്ചാൽ ചതുർവിധവും നമുക്ക് കിട്ടും. ധർമാർത്ഥ കാമ മോക്ഷം അമ്മയുടെ ഉപാസനയിലൂടെ ലഭിക്കും എന്നാണ് ഗുരുക്കന്മാർ പറയുന്നത്. ദേവിയുടെ ഭക്തൻ ശരിക്കും ഒന്നും ആവശ്യപ്പെടേണ്ടതില്ല എന്നാണ് പറയുക. ആവശ്യപ്പെടാതെ തന്നെ അമ്മ നൽകും. ഇനി ആഗ്രഹിച്ചാലോ ദേവി വാഞ്ചിതാർത്ഥങ്ങളെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അറിഞ്ഞു നൽകും എന്ന് എന്ന് നമുക്കിവിടെ അർത്ഥം പറയാം. വാഞ്ചിതാർത്ഥ പ്രദായിനി. തൊള്ളായിരത്തി തൊണ്ണൂറ് അഭ്യാസാദിശയജ്ഞാത. അഭ്യാസാദിശയജ്ഞാത, അതിശയകരമായ ശ്രമകരമായ ആവർത്തിച്ചിട്ടുള്ള പരിശീലനം കൊണ്ട്, സാധന അനുഷ്ഠാനങ്ങൾ കൊണ്ട് അറിയപ്പെടേണ്ടവളായ ദേവി. എന്ന് വെച്ചാൽ അമ്മയെ നമുക്കറിയണമെങ്കിൽ നമ്മൾ മുന്നത്തെ നാമങ്ങളിൽ പഠിച്ചിട്ടുണ്ട്, അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭയാണ്, അല്ലെ? അന്തർമുഖം കുണ്ഡലിനി ക്രിയയിലൂടെ അല്ലെങ്കിൽ തന്ത്രവിദ്യയിലൂടെ ശ്രീചക്ര രാജവിദ്യയിലൂടെ ഒക്കെ മാത്രമേ നമുക്ക് അമ്മയെ പൂർണ്ണമായും അറിയാൻ സാധിക്കൂ. അപ്പൊ അതിശയ അതിശയകരമായ സാധനാ പരിശീലനങ്ങളിലൂടെ യൗകിക താന്ത്രിക കുണ്ഡലിനി ക്രിയകളിലൂടെ മാത്രം അറിയപ്പെടാൻ പറ്റുന്നതാണ് അമ്മ എന്നാണ് പറയുക. ഞാനും ദേവിയും, ഞാനും ബ്രഹ്മവും ഒന്നാണെന്ന ആ ഒരു ബോധം അത് നമുക്ക് കിട്ടണമെങ്കിൽ നിത്യവുമുള്ള ആത്മസാധന കൊണ്ട് മാത്രമേ നമുക്ക് കിട്ടൂ, അല്ലെ? ഭൗതികവും ആത്മീയവുമായ സമ്പൂർണ്ണ ജീവിത വിജയം അമ്മ നൽകും. അതിൽ ഏറ്റവും വലുത് ബ്രഹ്മസാക്ഷാത്കാരമാണ്, ആത്മസാക്ഷാത്കാരമാണ്, ആത്മജ്ഞാനമാണ്. അത് ലഭിക്കണമെങ്കിൽ ശരിയായ അഭ്യാസം നമ്മൾ പരിശീലിക്കണം. അപ്പൊ അഭ്യാസാദി ശയജ്ഞാത, അതിശയകരമായ ശ്രമകരമായ ആവർത്തിച്ചിട്ടുള്ള സാധനാ പരിശീലനം കൊണ്ട് മാത്രം അറിയപ്പെടേണ്ടവളായിട്ടുള്ള ദേവിയാണ് അഭ്യാസാദിശയജ്ഞാത എന്ന് വർണ്ണിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഷഡദ്വാതീത രൂപിണി. ഷഡദ്വാതീത രൂപിണി. ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്, ആറ് വിധത്തിലുള്ള ആരാധന ആരാധനാ പദങ്ങൾക്കും അതീതമായ രൂപത്തോടു കൂടിയവൾ. ഇപ്പൊ ശിവൻ, വിഷ്ണു, ദുർഗ, സൂര്യൻ, ഗണപതി, ചന്ദ്രൻ, ഈ ഈ ദേവതകളുടെ ഉപാസന ഉപാസനകളെ ഷഡ് ആരാധനകൾ അല്ലെങ്കിൽ ഷഡ് ഷഡത്വങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. ഷഡദ്വാതീതം, ഷഡദ്വാതീതം എന്ന് നമ്മൾ പറയും. വർണ്ണം, പദം, മന്ത്രം എന്നീ ശബ്ദസ്വരൂപങ്ങൾക്കും ഇതിനെ ശക്തിയംശം എന്നാണ് പറയുന്നത്. കല, തത്വം, ഭുവനം എന്നീ അർദ്ധസ്വരൂപ മാർഗങ്ങൾക്കും ഇതിനെ ശിവാംശം എന്നാണ് പറയുക. ശിവനും ശക്തിയും അതീദേഹയ ദേവി എന്നാണ് പറയുക. ഇത് കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ട ഭാഗമാണ് ഇതിന്റെ അവസാനങ്ങളിലേക്ക് വരുമ്പോൾ. അപ്പൊ നമുക്ക് ഷഡദ്വാതീത രൂപിണി എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ ഈ ഈ പറഞ്ഞ സൗര, ശാക്ത, ഗാണപത്യ, ശൈവ, വൈഷ്ണവ, ചില തലങ്ങളിൽ ബൗദ്ധം എന്നും പറയാറുണ്ട്. ആറ് പല രീതിയിൽ പറയാറുണ്ട് ആറ് സമ്പ്രദായങ്ങൾ. പൊതുവേ നമ്മൾ നമ്മളുടെ ഒരു സിസ്റ്റത്തിലൊക്കെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ സനാതന ധർമ്മത്തിൽ ഭാരതത്തിന്റെ പൂർണ്ണമായ ചിന്താ പദ്ധതിയിൽ വരുമ്പോൾ ശൈവം, വൈഷ്ണവം, ശാക്തേയം, ഗാണപത്യം, സ്കാന്തം, സൗരം, ഇതാണ് ആറ് രീതികളെന്ന് പറയും. പക്ഷെ മറ്റു ചില ഇതിൽ ആറെണ്ണം എന്ന് പറയുമ്പോൾ നമ്മൾ ബൗദ്ധായന സമ്പ്രദായം കൂടി ചേർന്ന് വരാറുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശിവൻ, വിഷ്ണു, ദുർഗ, സൂര്യൻ, ഗണപതി, ചന്ദ്രൻ, ഇതും ആറ് തരത്തിലുള്ള ആരാധനാ രീതികളായിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഷഡദ്വാതീത രൂപിണി എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ കടക്കുന്ന അപ്പുറമായ, ഇതിനെയൊക്കെ അതിക്രമിച്ചിരിക്കുന്ന ഷഡദ്വാതീതം, ഇതിനെയൊക്കെ അതിക്രമിച്ചിരിക്കുന്ന രൂപത്തോട് കൂടിയവളായിരിക്കുന്ന ദേവി, ഇതിനൊക്കെ അതീതയായിരിക്കുന്ന ദേവി, ആ ദേവിയാണ് ഷഡദ്വാതീത രൂപിണി. ഷഡദ്വാതീത രൂപിണി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അവ്യാജ കരുണാമൂർത്തി. അവ്യാജ കരുണാമൂർത്തി, കാപട്യമില്ലാത്ത കരുണ തന്നെ ശരീരമായിട്ടുള്ളവൾ, സർവ്വജീവജാലങ്ങളിലും കലർപ്പില്ലാത്ത കരുണാമൃതം ചൊരിയുന്നവൾ, കരുണാസാഗരമാണ് അമ്മ ലളിതാംബിക. ആ അമ്മയെ നമ്മളിവിടെ എന്ത് പറയുന്നു? അവ്യാജ കരുണാമൂർത്തി, കാപട്യമില്ലാത്ത വ്യാജമല്ലാത്ത കരുണ തന്നെ ശരീരം ആയിട്ടുള്ളവൾ, കരുണസ്വരൂ കാരുണ്യരൂപിണിയായ ദേവി, അവ്യാജ കരുണാമൂർത്തി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അജ്ഞാനധ്വാന്ത ദീപിക. അജ്ഞാനധ്വാന്ത ദീപിക, അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെ നശിപ്പിക്കുന്ന ദീപമായിട്ടുള്ളവൾ. അല്ലെ, ഇരുട്ടിനെ അകറ്റുന്ന വെളിച്ചമാണമ്മ. നമ്മുടെ ഉള്ളിലെ ഷഡ്വൈരികളെ, നമ്മുടെ ഉള്ളിലെ തമസിനെ അകറ്റുന്നവളാണ് ദേവി. നമുക്ക് ആത്മജ്ഞാനം നൽകുന്നവളാണ് ദേവി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആ ബാലഗോപവിദിത. ആ ബാലഗോപവിദിത, ബാലഗോപാലനായി ശ്രീകൃഷ്ണനായി ഭവിച്ചവൾ. ഒരർത്ഥം, ബാലന്മാരിലും പശുപാ പരിപാലകരിലും അവരുടെ നിഷ്കപടത കാരണമായി പ്രകാശിക്കുന്ന ശുദ്ധജ്ഞാനമായവൾ. ഇതിനൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള അർത്ഥങ്ങൾ പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. സദാശിവൻ മുതൽ ബാലൻ പശു വരെ നല്ലവണ്ണം അറിയപ്പെട്ടവൾ. ഇത്രയേ ഉള്ളൂ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. ആബാല ഗോപവിദിത വിദിത എന്ന് പറഞ്ഞാൽ, ആബാല ഗോപവിദിത എന്ന് പറഞ്ഞാൽ തികച്ചും സാധാരണക്കാർ മുതൽ, സാധാരണക്കാരൻ മുതൽ, സാധാരണക്കാരനായൊരു ഭക്തൻ മുതൽ അങ്ങ് മഹാദേവൻ ശിവൻ വരെയുള്ള ആ അനേക തലങ്ങളാൽ ദേവന്മാരാവട്ടെ, അസുരന്മാരാവട്ടെ, ഗന്ധർവന്മാരാകട്ടെ, അപ്സരകളാകട്ടെ, മനുഷ്യലോകമാകട്ടെ, അങ്ങനെ സ്ഥൂലം സൂക്ഷ്മം കാരണം ഈരേഴ് പതിനാല് ലോകങ്ങളിലുള്ള സർവ്വജനങ്ങളും ആരാധിക്കുന്നവളായ ദേവി, അവരാൽ അറിയപ്പെട്ടവളായിരിക്കുന്ന ദേവി എന്നാണ് അതിന്റെ അർത്ഥം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സർവാനുല്യംഘ്യ ശാസന. സർവാനുല്യംഘ്യ ശാസന എന്ന് പറഞ്ഞാൽ സർവർക്കും, ത്രിമൂർത്തികൾക്ക് പോലും ഉല്ലംഘിക്കാനാകാത്ത ശാസനത്തോട് കൂടിയവൾ, ലംഘിക്കാൻ പറ്റാത്ത അത്ര അല്ലെ? സർവരാ സർവരാലും സദാശിവൻ മുതൽ സാധാരണ ഒരു കീടം വരെയുള്ള, അതായത് ഈശ്വരൻ മുതൽ ഒരു അണു വരെയുള്ള സകലത്തിനാലും എല്ലാത്തിനായാലും അനുലംഘ്യമായി അതിക്രമിക്കാൻ പാടില്ലാതായി ഇരിക്കുന്ന പാടില്ലാത്തതായി ഇരിക്കുന്ന ശാസനയോട്, ആജ്ഞയോടുകൂടി, അതായത് അമ്മയുടെ ആജ്ഞ, ഇത്രയേ ഉള്ളൂ അർത്ഥം. അമ്മയുടെ ആജ്ഞ ഒരു അണു മുതൽ, ഒരു ചെറിയ ജീവി മുതൽ അങ്ങ് മഹാദേവൻ വരെ അമ്മയുടെ ആജ്ഞയിലാണെന്നാണ് ശാക്തേയ തന്ത്രത്തില് കാണുന്നത് അല്ലെ? സർവാനുല്ലംഘ്യ ശാസന, അമ്മയുടെ ആജ്ഞ ത്രിമൂർത്തികൾക്ക് പോലും ഉല്ലംഘിക്കാൻ സാധിക്കില്ല, അത്ര വലിയ ആജ്ഞാസ്വരൂപിണിയാണ് അമ്മ എന്ന് ശാക്തേയം പറയുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ശ്രീചക്ര രാജനിലയ. ശ്രീചക്ര രാജനിലയ, ചക്രരാജനാണ് ശ്രീചക്രം അല്ലെ? ആ താന്ത്രിക യന്ത്രത്തിന്റെ ചക്രത്തിന്റെ ഇരിപ്പിടമാക്കിയവൾ, ആ താന്ത്രിക ഗ്രന്ഥത്തിന്റെ ഇരിപ്പിടമായവൾ, താന്ത്രിക ചക്രത്തിന്റെ ഇരിപ്പിടമായവൾ. ഈ ബ്രഹ്മാണ്ഡത്തിന്റെ ഒരു ജോമെട്രിക്കലായിട്ടുള്ള ഗണിതശാസ്ത്രപരമായ ഒരു കണക്കാണ് ശ്രീചക്രം. ആ ബ്രഹ്മാണ്ഡത്തിലുള്ളതെല്ലാം ശ്രീചക്രത്തിലുണ്ട്. ബ്രഹ്മാണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലും ഈ ബ്രഹ്മാണ്ഡ ശക്തികളുണ്ട് അല്ലെ? അതിനെ പിണ്ടാണ്ടം എന്ന് പറയും. നമ്മുടെ ഉള്ളിലുള്ള ചക്രവിന്യാസങ്ങളും ശ്രീചക്രത്തിലുണ്ട്. അപ്പൊ അമ്മ പുറത്തുമുണ്ട് അകത്തുമുണ്ട്. ഈ അമ്മ ശ്രീചക്രത്തിൽ നിലകൊള്ളുന്നവളാണ്. ശ്രീചക്രം ശിവയോർ വപു എന്നാണ് പറയുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ശ്രീചക്ര രാജനിലയ. ചക്രരാജനായ ശ്രീചക്രം എന്ന താന്ത്രിക യന്ത്രത്തെ ഇരിപ്പിടമാക്കിയിരിക്കുന്നവളായ ദേവി, ബിന്ദുചക്രത്തിൽ വസിക്കുന്നവളായ ദേവി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ശ്രീമത് ത്രിപുര സുന്ദരി. ശ്രീമത് ത്രിപുര സുന്ദരി, ശ്രീമത് ശ്രീ ഐശ്വര്യവതിയും സൗന്ദര്യവതിയുമായ ശിവപത്നി, ആ ദേവിയാണ് ശ്രീമത് ത്രിപുര സുന്ദരി. ശ്രീമതിയായ ത്രിപുരന്റെ, പരമശിവന്റെ സുന്ദരി, സുന്ദരിയായ ആ ഭാര്യ ശ്രീമത് ത്രിപുര സുന്ദരി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ശ്രീ ശിവ. ശ്രീ ശിവ ശ്രീയുക്ത ശ്രീയുക്തയായ ശിവ, കാമേശ്വരംഗ നിലയായിരിക്കുന്ന ശിവ, ലക്ഷ്മിയും പാർവതിയും സമന്വയിച്ചവൾ, ശൈവ വൈഷ്ണവ സാമരസ്യമുള്ളവൾ എന്ന് നമുക്ക് കാണാം. ശ്രീ ശിവ, ശിവം എന്ന് പറഞ്ഞാൽ മംഗളം നൽകുന്നത്. അപ്പൊ ഐശ്വര്യവും മംഗളവും നൽകുന്നവളായ അമ്മ ശിവശക്തിൈക്ക രൂപിണി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വാക്കും അതിന്റെ അർത്ഥവും പോലെ, തീയും ചൂടും പോലെ, പ്രകാശവും വിമർശനവുമായി വിമർശവുമായി ശിവനും ശക്തിയുമായി ഐക്യരൂപമാർന്നത്. എല്ലാത്തിലും നള നിറഞ്ഞിരിക്കുന്നവരായ ദേവി, എല്ലാത്തിലും ശിവശക്തി സ്വരൂപമായി ഇരിക്കുന്നവളായ ദേവി, ഏകരൂപയായി സാമരസ്യ രൂപയായി ശിവശക്തികൾക്ക് ഐക്യമായി ഇരിക്കുന്ന ദേവിയാണ് ശിവശക്തിൈക്ക രൂപിണി എന്ന് വർണ്ണിക്കുന്നത്. ആയിരം ആയിരം നാമം, ആയിരം നമ്മളുടെ സഹസ്രം ആയിരം ആയിരം എണ്ണമാകുന്നു. ആയിരത്താമത്തെ അവസാനത്തെ നാമമാണ് ലളിതാംബിക. ശിവശക്തിൈക്ക രൂപിണി ലളിതാംബിക, ലോകങ്ങൾക്കെല്ലാം അതീതമായി ലസിക്കുന്ന അംബിക, സ്ത്രീ പുരുഷ ഭാവങ്ങളെല്ലാം സമന്വയിച്ച സൃഷ്ടി ശക്തി സ്വരൂപമായ അമ്മ.
ആ സുന്ദരമായ മാതൃസങ്കല്പമായി പരിലസിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപി ആ ദേവിയാണ് നമ്മളിവിടെ ലളിതാംബിക എന്ന് പറയുന്നത്. ലളിതയായും അംബികയായും ഇരിക്കുന്നവൾ. ലളിത എന്ന് പറഞ്ഞാൽ ലോകങ്ങളെ, ആവരണ ദേവതകളെ അതിക്രമിച്ചു നിൽക്കുന്നവളായ ദേവി, ബിന്ദുസ്ഥാനത്തിൽ ഏറ്റവും അധികം ശോഭിച്ചു കൊണ്ടിരിക്കുന്നവളായ ദേവി, എല്ലാം ലളിതമായിരിക്കുന്ന അംബിക. ആ അംബയെ അംബികയെയാണ് നമ്മൾ ശ്രീ ലളിതാംബിക, ലളിതാംബിക എന്ന നാമത്തില് നമ്മൾ പറയുന്നത്. ആയിരം നാമങ്ങളുടെ സാമാന്യ അർത്ഥവും നമ്മളിപ്പോ പറഞ്ഞു. ഇനി ആ തൊള്ളായിരത്തി എൺപത് മുതൽ നമ്മൾ പഠിച്ച നാമങ്ങളെ നമുക്കൊന്ന് ചൊല്ലാം. തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ജ്ഞാനജ്ഞേയസ്വരൂപിണി യോനിമുദ്രാ ത്രികണ്ഠേശി ത്രിഗുണാംബാ ത്രികോണക അനഘാത്ഭുതചാരിത്ര്യ വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജ്ഞാതാ ഷഡധ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തിരജ്ഞാനധ്വന്തദീപിക ആവാലകോ ഭവിദിതാ സർവാനുല്യംഘ്യശാസന ശ്രീചക്രരാജനിലയാ ശ്രീമത്രിപുരസുന്ദരി ശ്രീശിവാ ശിവശക്തികരൂപിണി ലളിതാംബിക. സർവവും അമ്മ ലളിതാംബികയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ എൺപത്തി മൂന്നാമത്തെ ക്ലാസ്സോടുകൂടി ലളിതാ സഹസ്രനാമത്തിന്റെ ആദ്യഘട്ടം നമ്മൾ പൂർത്തിയാക്കുകയാണ്. ഒന്ന് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള ഈ ക്ലാസ്സുകളിൽ ലളിതാ സഹസ്രനാമത്തിന്റെ ഓരോ നാമങ്ങളുടെയും സാമാന്യമായ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ചൊല്ലണമെന്ന് അതിൻ്റെ അകത്ത് ലളിതമായി വിവരിച്ചിട്ടുണ്ട്. എല്ലാവരെയും ജഗജ്ജനനി അമ്മ ശ്രീ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാം അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. നന്ദി, നമസ്കാരം.